السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الصفا والمروة من شعائر الله فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما ومن تطوع خيرا فإن الله شاكر عليم. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും മക്കയിൽ കഅബാലയം പണിതു. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ ഉടനീളം അദ്ദേഹം ഏകദൈവാരാധനയ്ക്ക് വേണ്ടി പടപൊരുതിയ ഒരു പ്രവാചകനായി. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പോലും ആ മില്ലത്തിനെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ പിന്തുടരാനാണ് കൽപ്പിച്ചിരിക്കുന്നത്. പിന്നീട് എങ്ങനെയാണ് ആ ഒരു കേന്ദ്രത്തിൽ, മക്ക എന്ന കേന്ദ്രത്തിൽ പിന്നീട് ബഹുദൈവാരാധന വന്നെത്തിയതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നൽകിയ അധ്യാപനങ്ങൾ ചെറിയ രീതിയിലാണെങ്കിലും ആ ജനങ്ങൾക്കിടയിൽ നിലനിന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതായത് അവർ ഹജ്ജും ഉംറയും തവാഫും ഒക്കെ ചെയ്യുമായിരുന്നു. എങ്കിൽ പോലും അവർ പല രീതിയിൽ അത് വ്യതിരിക്തമാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് അവർ നഗ്നരായിട്ടാണ് തവാഫും ഹജ്ജും ഉംറയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവരുടെ തൽബിയത്ത് ചൊല്ലുമായിരുന്നു അവർ ചെയ്യുമ്പോൾ. പക്ഷെ അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച രീതിയിലായിരുന്നില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവർ മക്കാ മുശ്രിക്കുകൾ തൽബിയത്ത് ചൊല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു ഒരു ഭാഗം എത്തുമ്പോൾ നിർത്താൻ. അതായത് ലബ്ബൈക് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. അപ്പൊ അതുവരെ ഉള്ളത് കളകളങ്ക തൗഹീദാണ്. അത് കഴിഞ്ഞ് വരുന്ന ഭാഗമാണ് ശിർക്ക്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭാഗം എത്തുമ്പോൾ നിങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുമെന്ന് പറയുമായിരുന്നു അവർ. തംലിക്കുഹു വമാ മലക്, അതായത് അവർക്ക് അല്ലാഹു സുബ്ഹാനഹു നൽകിയ കഴിവുകളല്ലാതെ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അവർ ഖുർബാൻ കൊടുക്കുമായിരുന്നു. പിന്നെ പവിത്രമായ മാസങ്ങൾ, ഇസ്ലാമിലെ പവിത്രമായ മാസങ്ങളെല്ലാം അവർ ആചരിക്കുമായിരുന്നു. പക്ഷേ അവർക്ക് അനുകൂലമാകുന്ന രീതിയിൽ, അതായത് അവർക്ക് യുദ്ധങ്ങൾ ചെയ്യേണ്ട സമയത്ത് അവർ ആ മാസങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമായിരുന്നു. അതുപോലെ തന്നെ ഹറം നിർഭയ ഭൂമിയായി അവർ കണക്കാക്കിയിരുന്നു എന്നും കാണാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച ആ ഏകദൈവാരാധനയിൽ നിന്ന് ആ മക്കാ നിവാസികൾ എങ്ങനെയാണ് അവർ വഴിമാറിപ്പോയത്? ആരാണ് ആദ്യമായിട്ട് അറബ് ദേശത്തേക്ക് അഥവാ ജസീറത്തുൽ അറബിലേക്ക് ബഹുദൈവാരാധന കൊണ്ടുവന്നത്? ഇപ്പൊ സഹീഹായ ഉദ്ധരണികൾ നമുക്ക് കാണാൻ സാധിക്കും. അംർ ബിൻ ലുഹൈ അൽ ഹുസൈ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അറേബ്യ ദേശത്തേക്ക് ബഹുദൈവാരാധന ആദ്യമായി ഇറക്കുമതി ചെയ്തത്. അപ്പൊ അന്നത്തെ കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു മഹാപണ്ഡിതൻ, ഒരു ബുദ്ധിജീവിയൊക്കെ ആയിരുന്നു ഈ അംർ ബിൻ ലുഹൈ അൽ ഹുസൈ. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാവും, അംർ ബിൻ ലുഹൈ അൽ ഹുസൈ. അപ്പൊ ഈ ഹുസായി ഗോത്രമാണ് അന്നത്തെ കാലത്ത് മക്ക ഭരിച്ചത്. നമുക്കറിയാം, ആരെ ഖത്താനികളിൽ നിന്ന് വന്ന ദുർഹൂം ഗോത്രത്തിനെ തോൽപ്പിച്ചുകൊണ്ട് ഹുസായി ഗോത്രം ആ മക്കയുടെ ഭരണം ഏറ്റെടുക്കുകയുണ്ടായി. അപ്പൊ ആ ഹുസായി ഗോത്രത്തിന്റെ തലവനായിരുന്നു ഈ അബ്ദുറഹ്മാൻ അംർ ബിൻ ലുഹൈ അൽ ഖുസായി എന്ന വ്യക്തി. അപ്പൊ അദ്ദേഹമാണ് അവിടെ ബഹുദൈവാരാധന കൊണ്ടുവന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നാം അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരിക്കൽ സിറിയ എന്ന പ്രദേശത്തേക്ക് സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ ഇന്നത്തെ കാലത്ത് കാണുന്ന സിറിയ അല്ല അന്നത്തെ സിറിയ, ഗ്രേറ്റർ സിറിയ എന്നറിയപ്പെടും. അതായത് ഷാം എന്നറിയപ്പെടുന്ന ഒരു പ്രവിശ്യയാണ് സിറിയ. അതായത് പലസ്തീൻ, ജോർദാൻ, അതുപോലെ തന്നെ ലെബനൻ, ജെറുസലേം, അങ്ങനെ അത് നാലും ഉൾക്കൊള്ളുന്ന വലിയൊരു പ്രദേശമായിരുന്നു ഈ ഗ്രേറ്റർ സിറിയ. അപ്പം അന്നത്തെ കാലത്ത് ജനങ്ങളുടെ ഒരു ധാരണ ഉണ്ടായിരുന്നു, അതായത് ഉന്നത സംസ്കാരം, അതുപോലെ തന്നെ ഉന്നത നാഗരികത ഉള്ള വേദക്കാർ വസിക്കുന്ന, അതുപോലെ തന്നെ പ്രവാചകന്മാർ അവതരിപ്പിക്കപ്പെട്ട ഒരു നാടായിരുന്നു സിറിയ എന്ന പ്രദേശം. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കും, വെസ്റ്റേൺ കൾച്ചർ നോക്കി അതെന്തോ വലിയ സംഭവമാണെന്ന് കരുതുന്നത് പോലെ അതേ തരത്തിലുള്ള ഒരു മതിപ്പായിരുന്നു ജനങ്ങൾക്ക് സിറിയയോട് അന്നത്തെ കാലത്ത്. അപ്പം അന്നത്തെ കാലത്ത് സിറിയയിൽ ഉണ്ടായിരുന്ന ഒരു സമൂഹം, ഒരു വിഭാഗമായിരുന്നു അമാലിക് വിഭാഗം. അപ്പൊ അവർ വിഗ്രഹാരാധകരായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ വിഗ്രഹങ്ങൾ എന്താണെന്ന് ഈ അമാലിക് വിഭാഗക്കാരോട് ചോദിക്കുകയും അവർ പറയുകയാണ്, അവർക്ക് വിഷമഘട്ടങ്ങളിൽ തങ്ങളെ സഹായിക്കുന്നത് ഈ വിഗ്രഹങ്ങളാണെന്ന് അവർ മറുപടി പറയുകയും ചെയ്തു. അപ്പൊ ഇത്രയും വലിയൊരു നാഗരികതയുള്ള അതുപോലെ തന്നെ ഉന്നത സംസ്കാരമുള്ള ഒരു ജനങ്ങൾ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടാകുമെന്ന് ധരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ അവിടെ നിന്ന് അംർ ബിൻ ലുഹൈ അൽ ഖുസാ ഒരു വിഗ്രഹം വാങ്ങി മക്കയിലേക്ക് വരികയാണ്. ആ വിഗ്രഹത്തിന്റെ പേരാണ് ഹുബൽ. അങ്ങനെ ആദ്യമായിട്ട് മക്കയിൽ കഅബയിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയാണ്. അപ്പൊ അങ്ങനെ കഅബയിൽ വിഗ്രഹാരാധന ആരംഭിച്ചു. അപ്പൊ കഅബ എന്നത് അറബ് ദേശങ്ങളുടെ ഒരു കേന്ദ്രമാണ്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന്, മറ്റു അറബ് രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്കാണ് ജനങ്ങൾ ഹജ്ജിനും ഉംറയ്ക്കായി എത്താറുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു വിഗ്രഹം അവിടെ വന്ന സ്ഥിതിക്ക് ആ ഒരു ശിർക്ക് ചെറിയ കാലയളവ് കൊണ്ട് തന്നെ മറ്റുള്ള അറബി ദേശങ്ങളിലേക്കെല്ലാം പടർന്നു പിടിച്ചതായി കാണാൻ സാധിക്കും. അപ്പം വിഗ്രഹങ്ങൾ വാങ്ങിക്കൊണ്ടുപോകാൻ തുടങ്ങിയ ആൾക്കാർ അങ്ങനെ ഓരോ ഗോത്രങ്ങളിൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടു. അങ്ങനെ ആ വിഗ്രഹാരാധന അറബ് ദേശത്തേക്ക് മുഴുവൻ പടർന്നു പിടിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അംർ ബിൻ ലുഹൈനെ പറ്റി പറയുന്ന ഒരു ഹദീസ് സഹീഹ് ബുഖാരിയിൽ കാണാൻ സാധിക്കും. റഅയ്തു അംർ ബിൻ ലുഹൈ ഇബ്നു ഖമതി യജുറു ഖുസ്ബഹു ഫിന്നാർ, അതായത് അദ്ദേഹത്തിന്റെ കുടൽമാലകൾ നരകത്തിലൂടെ വലിച്ചഴിച്ചു കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടുവരുന്നു. കാരണം ആദ്യമായിട്ട് അന്ധവിശ്വാസവും അതോടൊപ്പം വിഗ്രഹാരാധനയുമെല്ലാം ജസീറത്തുൽ അറബിയിലേക്ക്, അതായത് അറബി ദേശത്തേക്ക് ഇറക്കുമതി ചെയ്തത് അദ്ദേഹമാണ്. അത് പിന്നീട് ആ ഒന്നെന്നുള്ള ആ വിഗ്രഹം പരിണമിച്ച് ലാത്ത, ഉസ്സ, മനാത്ത അങ്ങനെ തുടങ്ങി പിന്നീട് വദ്, സുആ, യഗൂസ്, നസർ ആ രൂപത്തിൽ കഅബയിലെ വിഗ്രഹങ്ങളാൽ നിറയ്ക്കപ്പെട്ടത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്തഹിന്റെ സമയത്ത്, അതായത് മക്ക കീഴടക്കിയപ്പോൾ കഅബയിൽ ഏകദേശം 360ഓളം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ വിഗ്രഹങ്ങൾ എന്നത് അവരുടെ ആരാധനകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിത്തീർന്നു. അപ്പം അതിൽ രണ്ട് വിഗ്രഹങ്ങളായിരുന്നു നായില, അസ്വാഫ് എന്നീ വിഗ്രഹങ്ങൾ. അപ്പം ഈ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു കഥയാണ്. ഈ നായില, അസ്വാഫ് എന്നത് രണ്ട് സ്നേഹിതരായിരുന്നു. പരസ്പരം അവർ സ്നേഹിക്കുകയും അവരുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി അവർ കഅബയിലേക്കും കയറി. അപ്പൊ അവർ അങ്ങനെ അവർ കല്ലുകളായി തീരുകയാണ് ഉണ്ടായത്. അപ്പം ഈ മക്കാ മുസ്ലിങ്ങൾ ഈ രണ്ട് വിഗ്രഹങ്ങൾ ഒന്ന് സഫായിക്ക് മുകളിലും ഒന്ന് മർവയ്ക്ക് മുകളിലും പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പൊ മുസ്ലിങ്ങൾ ഈ സഅയി ചെയ്യാൻ വേണ്ടി സഫാ മർവയ്ക്കിടയിലൂടെ അവർ ഈ നടത്തത്തിന് പോകുമ്പോൾ അവർക്ക് പ്രയാസമായി തോന്നി. കാരണം ഈ രണ്ട് വിഗ്രഹങ്ങൾക്കിടയിലൂടെയാണ് നടക്കേണ്ടത്. അപ്പൊ ഇത് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നി. അപ്പൊ അപ്പോഴാണ് ആ സമയത്ത്, ആ സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 158-ാം വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിക്കുന്നത്. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യതവഫ ബിഹിമാ വമൻ തതവ്വ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. നിശ്ചയമായും സഫായും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ്. അതിനാൽ ആരെങ്കിലും ആ ഭവനത്തിങ്കൽ കഅബയുടെ അടുക്കൽ ഹജ്ജ് ചെയ്യുകയോ ഉംറ ചെയ്യുകയോ ചെയ്യുന്നതായാൽ അവൻ ആരിലൂടെയും പ്രദക്ഷിണം ചെയ്യുന്നതിന് തെറ്റില്ല. അള്ളാഹു എടുത്തോ ലാ ജുനാഹ അലൈഹി, അവൻ ആരിലൂടെയും പ്രദക്ഷിണം ചെയ്യുന്നതിന് തെറ്റില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ചിഹ്നങ്ങളിൽ പെട്ടതാണ് സഫയും മർവയും. അപ്പം അവിടെ എന്ത് വിഗ്രഹം ഉണ്ടെങ്കിലും അതൊന്നും അതിലോർത്താരും വിഷമിക്കേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബിമാർക്ക് നൽകുന്ന ഇൻസ്ട്രക്ഷൻ നൽകുകയാണ് ഈ ഒരു വചനത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്രകാരം അവരിൽ വിഗ്രഹാരാധന സർവ്വസാധാരണമായി മാറുകയാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ രൂപത്തിൽ വിഗ്രഹാരാധന പടർന്നു പന്തലിച്ചെങ്കിലും പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മക്കാ മുസ്ലിങ്ങൾ, ആ നിവാസികൾ അവർ വിഗ്രഹങ്ങളെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ആ വിഗ്രഹങ്ങൾക്ക് കഴിവുണ്ടെന്ന അതല്ല, വിഗ്രഹമാണ് യഥാർത്ഥ ദൈവമെന്ന് അല്ലെങ്കിൽ സൃഷ്ടാവെന്ന രൂപത്തിലുള്ള ഒരു വിശ്വാസവും അവർക്കുണ്ടായിരുന്നില്ല. വളരെ വിചിത്രമായ ഒരു വിശ്വാസ രീതിയായിരുന്നു അക്കാലഘട്ടത്തിലെ മക്കാ നിവാസികൾക്ക് ഉണ്ടായിരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും പഠിപ്പിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അവർക്ക് അടിയുറച്ച് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു എന്ന പേരുള്ള ഒരു വിഗ്രഹം പോലും അവർ കഅബാലയത്തിനകത്ത് സ്ഥാപിച്ചത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സർവശക്തനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്, റാസിഖാണ് എന്നെല്ലാം മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നു. സൂറത്ത് സുമറിലെ 39-ാം അധ്യായം, വിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 38-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലഇൻ സഅൽതഹും മൻ ഖലഖ السماوات والأرض ലയഖൂലുന്ന അല്ലാഹ് ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ്. അതായത് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് ആരാണെന്ന് നീ അവരോട് ചോദിച്ചുവെങ്കിൽ നിശ്ചയമായും അവർ പറയും അള്ളാഹുവേ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിശ്വാസമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിയുകയും ചെയ്യാം. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് അബ്ദുള്ള, അള്ളാഹുവിന്റെ അടിമ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ലതുപോലെ അറിയാവുന്നവരായിരുന്നു മക്കാ നിവാസികൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പരിചയപ്പെടുത്തിയത് അവർക്ക് അറിയാത്ത ഒരു പുതിയ ദൈവത്തെ ആയിരുന്നില്ല, മറിച്ച് തലമുറകളായിട്ട് അവർക്ക് അറിയാവുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പരിചയപ്പെടുത്തി കൊടുത്തത്. പിന്നെ എന്തുകൊണ്ടാണ് അവരിൽ ഭൂരിപക്ഷം ആളുകളും മുശ്രിക്കുകളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിച്ചിരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ 3-ാമത്തെ വചനത്തിലൂടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഇന്നൊരു കളക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് സലഫി മസ്ജിദ്, കാഞ്ഞിരപ്പള്ളി സലഫി മസ്ജിദിന് വേണ്ടി. ഇൻഷാ അള്ളാഹ് എല്ലാവരും അവർക്ക് കഴിയുന്ന രീതിയിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.